വിശ്വാസത്തിനും സ്ഥൈര്യത്തിനും ഒരു രൂപമുണ്ടെന്നുണ്ടെങ്കിൽ അത് ആരെന്ന് ചോദിച്ചാൽ ഒരുപാട് പേരുണ്ട്. അതിലൊരാളായിട്ട് ഞാൻ സുനിതയെ ചൂണ്ടിക്കാണിക്കും. ഒരാഴ്ച മുന്നേ സുനിത സർവീസിൽ പ്രവേശിച്ചു. എത്രാമത്തെ റാങ്കായിരുന്നു മോളെ?
Second rank, Avinissery service cooperative bank, Thrissur.
First rank ഏതാ ബാങ്കിലില്ലായിരുന്നോ?
ഫസ്റ്റ് റാങ്ക് മൂന്നെണ്ണത്തിലുണ്ടായിരുന്നു.
ആ.
Eriyad service cooperative bank, Cheruthuruthy service cooperative bank, പിന്നെ Vadakkanchery service cooperative employees bank. പല രീതിയിലും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ കുറേ പേരുണ്ടാവും നമ്മുടെ ചുറ്റും. നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇതിലേക്ക് വന്നിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക.
അപ്പോൾ നമ്മളിന്ന് സഹകാരി എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ കല്ലൂരിലുള്ള സുനിതയുടെ വീട്ടിലാണ്. സുനിത ശരിക്കും പറഞ്ഞാൽ ഡിഗ്രി പഠിച്ച് ഇറങ്ങിയതിന് ശേഷം അല്ലേ സുനിത, നമുക്കൊരു നല്ലൊരു ഭാവിയിലേക്ക് നമുക്ക് വേണം, നമുക്കൊരു ലക്ഷ്യബോധം ഉണ്ടാകണം, നമുക്കൊരു ജോലി വേണമെന്ന ആഗ്രഹത്തിൽ ബാങ്കിങ് മേഖലയിൽ പരിശീലനത്തിന് പോവുകയും അത് 30 വയസ്സ് വരെ അല്ലേ എഴുതാൻ പറ്റും, 28 വയസ്സ് വരെ ക്ലർക്ക് പരീക്ഷ എഴുതാൻ പറ്റും.
അതെ, 28 വയസ്സ് വരെ ക്ലർക്ക്.
അപ്പൊ അവിടെ ഉറച്ച വിശ്വാസത്തിൽ നിൽക്കുകയും അപ്പൊ അത് കഴിഞ്ഞിട്ട് നമുക്ക് അവിടെ ഒരു വിശ്വാസം നഷ്ടപ്പെടല്ല, അവിടുത്തെ അവസരങ്ങൾ അല്ലേ കഴിഞ്ഞപ്പോഴത്തേക്കും PSCയിലേക്ക് വരികയും, ഞാൻ നെഗറ്റീവായിട്ട് പറയുന്നില്ല, വളരെ പോസിറ്റീവായിട്ട് പറയുന്നതാണ്.
ആ,
കാരണം നമ്മുടെ ഇപ്പോഴുള്ള ഉദ്യോഗാർത്ഥികൾ മിസ്സാകുന്ന ഒരു കാര്യം പെർസീവറൻസ് എന്ന് പറയുന്ന കാര്യം അല്ലേ, ഒരു കാര്യത്തിൽ സ്ഥിരത ഉണ്ടാവുക, ലക്ഷ്യം ഉണ്ടാവുക. അവിടെ PSCക്ക് വേണ്ടി പഠനം മുന്നോട്ട് കൊണ്ടുപോയി, അതിലും അല്ലേ, അതിൽ എന്താ പറ്റിയ
അതിൽ പ്രിലിംസ് കയറും, മെയിൻസ് ആവുമ്പോൾ ഔട്ടാവും.
മെയിൻസ് കയറില്ല. അപ്പൊ അങ്ങനെ നിൽക്കുകയും ആ ഒരു സിറ്റുവേഷനാണ് ശരിക്കും സുനിതയെ ഇത്തരത്തിലുള്ള അവസരം ഉണ്ടെന്ന് അറിയുന്നത് അല്ലേ സുനിത? അപ്പൊ അങ്ങനെ അറിയുകയും 2021 നവംബറിലാണ് സുനിത സഹകാരി റേസ് പ്ലസിൽ അഡ്മിഷൻ എടുക്കുന്നത്. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇത്രയും കാലം എന്തിന് എടുത്തു, ഇത്രയും കാലം ഒരു ജോലിയിലേക്ക് എത്താനെന്ന് നിങ്ങൾക്കൊരു വലിയ സംശയം ഉണ്ടാവും. 21 കഴിഞ്ഞു പോട്ടെ, 22, 23, 24, 3 വർഷത്തെ കൃത്യമായൊരു പരിശ്രമമാണ്. അപ്പൊ സഹകാരി എന്ന സ്ഥാപനം തുടങ്ങുമ്പോൾ തന്നെ ആദ്യ കാലങ്ങളിൽ എന്നെയാണ് ഡയറക്റ്റ് വിളിച്ചിട്ടുണ്ടാവുക അല്ലേ?
അതെ, ശ്യാം സാറിനെ വിളിച്ച് ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശല്യം ചെയ്യാറുണ്ട്.
ശരിക്കും പറഞ്ഞാൽ ആ ഒരു ഗ്രൂപ്പിൽ KS card bank അസിസ്റ്റന്റിന് വേണ്ടിയിട്ടാണ് സഹകാരി ആദ്യമായിട്ട് ബാച്ച് തുടങ്ങുന്നത്. അപ്പൊ ആ ഒരു ഗ്രൂപ്പിൽ വന്നിട്ട് കുറെ പേര് KS card ബാങ്കിൽ, 10ഓളം പേര് KS card ബാങ്കിന്റെ ലിസ്റ്റിൽ വന്നു. അതുപോലെ അപ്പെക്സിന്റെ ലിസ്റ്റിൽ വന്നു. ജോലി കിട്ടിപ്പോയ ആൾക്കാരുണ്ട്. കാരണം ചെറിയ ലിസ്റ്റ്, നമ്മുടെ ചെറിയ ബാച്ചുമായിരുന്നു. പക്ഷെ ആ ബാച്ചിൽ പഠിച്ചതിന് ശേഷം കിട്ടാതെ എനിക്കിത് വേണമെന്ന് പറഞ്ഞുകൊണ്ട് വാശി പിടിച്ചുകൊണ്ട് വന്ന കുറച്ച് ആൾക്കാരുണ്ട്. അതിൽ ഒരാളാണ് സുനിത. അപ്പൊ ആ വാശിക്ക് ഒടുവിൽ ഇപ്പൊ അവസാനമായിട്ടുണ്ട് അല്ലേ സുനിത?
അതെ അതെ.
ഒരാഴ്ച മുന്നേ സുനിത സർവീസിൽ പ്രവേശിച്ചു. എത്രാമത്തെ റാങ്കായിരുന്നു മോളെ?
Second rank,
second rank ആയിരുന്നു. ഏത് rank? Bank?
Avinissery service cooperative bank, Thrissur.
Thrissur second rank. First rank ഏതാ ബാങ്കിലില്ലായിരുന്നോ?
ഫസ്റ്റ് റാങ്ക് മൂന്നെണ്ണത്തിലുണ്ടായിരുന്നു.
ആ.
Eriyad service cooperative bank, Cheruthuruthy service cooperative bank, പിന്നെ Vadakkanchery service cooperative employees bank.
അപ്പൊ ഇതാണ് നിങ്ങൾ ഈ പെർസീവറൻസ് എന്നുള്ള ഒരു കൂട്ടം ഒന്നാം റാങ്കുമായിട്ട് നിങ്ങൾക്ക് മടങ്ങാൻ പറ്റും. അതാണ് ഈ സഹകരണ മേഖലയുടെ പ്രത്യേകത. അപ്പോൾ സുനിതയ്ക്ക് ഒത്തിരി പറയാനുണ്ട് ഈ യാത്രയെ പറ്റി. ഞാനൊരു ആമുഖം പറഞ്ഞതേ ഉള്ളൂ. കാരണം ഞാൻ പറഞ്ഞില്ലേ, നമ്മളൊരു വലിയൊരു ബന്ധമുള്ള കുട്ടി കൂടിയാണ്. നമ്മൾ തുടക്കത്തിൽ ഈ സഹകരണ മേഖലയിലേക്ക് പറഞ്ഞു, മറ്റൊരു സാറ് പറഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു അവസരം ഉണ്ടെന്ന്. പ്രത്യേകിച്ച് BCom cooperation ആയിട്ട് ഇത്രയും കാലം അറിയാതെ നടന്നു.
ഉം ഉം.
അത് പോട്ടെ, വിട്ടേക്ക്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കോവിഡിന്റെ സമയത്താണ് സഹകരണ മേഖലയിലേക്ക് വരുന്നത്. ആദ്യം നമ്മുടെ KS card ബാങ്കിന്റെ ബാച്ചിൽ വന്നപ്പോൾ ഉണ്ടായിരുന്ന എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ആ, KS card bank എങ്ങനെയെങ്കിലും എനിക്കറിയില്ല കിട്ടുമെന്ന്. അപ്പൊ ഞാൻ അതിൽ ജോയിൻ ചെയ്തു. അപ്പോൾ അതിന്റെ എക്സാംസ് ഒക്കെ എഴുതിയായിരുന്നു, പക്ഷെ കിട്ടിയില്ല.
കിട്ടിയില്ല.
പിന്നെ ഞാൻ CSEB തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തു. ഓരോ എക്സാംസും കഴിയുമ്പോൾ നമുക്ക് ഡൗൺ ആയിക്കൊണ്ടിരിക്കണു. പിന്നെ നമ്മുടെ വീക്ക്നെസ് എവിടെയാന്ന് നോക്കി അതിൽ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തു.
എന്തായിരുന്നു സുനിതയുടെ വീക്ക്നെസ്?
എനിക്ക് മാത്സ്, നമ്പർ സീരീസ് അതൊക്കെ എനിക്ക് ചിലപ്പോൾ എക്സാമിന്റെ സമയത്ത് നമുക്ക് കറക്റ്റ് ആ പാറ്റേൺ കിട്ടില്ലായിരുന്നു. അപ്പോൾ ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോൾ ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ നമ്പർ സീരീസ് തന്നെ ഒരു ബുക്ക് ഉണ്ടാക്കി. അത് വരെ വന്ന ക്വസ്റ്റ്യൻസ് ഫുള്ള് അതിൽ വർക്കൗട്ട് ചെയ്തു. എന്നും അത് റിവൈസ് ചെയ്തുകൊണ്ടിരുന്നു.
ഓരോ CSEB examination കഴിയുന്ന പിറ്റേന്ന് അല്ലെങ്കിൽ അതിൻ്റെ അന്ന് ദിവസം വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് പറയും, സാറേ ഇതുപോലെ എനിക്ക് 58 മാർക്ക് ഈ പ്രാവശ്യം കിട്ടും, കയറുമായിരിക്കും അല്ലേ?
<laughs>
കട്ട് ഓഫ് വരുമ്പോഴത്തേക്കും പിന്നെ ഒരു കരച്ചിലുണ്ട്. ആ കരച്ചിൽ പക്ഷേ ഒരുപാട് പേര് ആ ഒരു കരച്ചിൽ നിർത്തിപ്പോയിട്ടുണ്ട്. പക്ഷേ സുനിത നിർത്തിപ്പോയിട്ടില്ല. അതിൻ്റെ ഒരു ഫലമാണ് സുനിതയ്ക്ക് കിട്ടിയത്.
അതെ. ഈ ഓഗസ്റ്റിലത്തെ എക്സാമിന് മുന്നേ മെയ്യിൽ എക്സാം ഉണ്ടായിരുന്നു. അതിന് 61 മാർക്കൊക്കെ ഉണ്ടായിരുന്നു ഏകദേശം. അപ്പൊ ഞാൻ വിചാരിച്ചു അതിൽ കയറുമായിരിക്കും. അത് നല്ല പ്രതീക്ഷ ഉണ്ടായിരുന്നു. പക്ഷെ അത് കട്ട് ഓഫ് കൂടി 63 64 ആയി. അപ്പൊ പിന്നെ ആകെ ഡൗൺ ആയി. പക്ഷെ നമ്മള് വിഷമിച്ചിരുന്നിട്ട് കാര്യമില്ല.
കാര്യമില്ല,
പിന്നെ ആദ്യമേ പഠിച്ചു തുടങ്ങി.
നമ്മൾ അടിച്ചെടുക്കും, അത്രയേ ഉള്ളൂ.
അതെ.
അപ്പോൾ എല്ലാ സക്സസ് സ്റ്റോറിയിലും പറയാതെ പറയുന്ന കാര്യം അല്ലെങ്കിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഇനി അതൊരു ബുദ്ധിമുട്ടായാലും നമ്മളത് പറയുക തന്നെ ചെയ്യും. വേറൊന്നുമല്ല, നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, നിങ്ങൾ തുടങ്ങിയാൽ ആദ്യത്തെ ഒപ്പിടുന്നത് വരെ അല്ലേ, ഒപ്പിടുന്നത് വരെ പഠിച്ചുകൊണ്ടിരിക്കുക.
അതെ. അതെ.
ഇതാണ് ഏറ്റവും പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ CSEBയിൽ പ്രധാനമായിട്ടും ക്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മുടെ മെന്റർഷിപ്പ് എങ്ങനെയുണ്ടായിരുന്നു മോളെ? മെന്റർഷിപ്പ്.
മെന്റർഷിപ്പ് അടിപൊളിയായിരുന്നു. സനോജ് സാറായിരുന്നു എൻ്റെ മെന്റർ. സനോജ് സാറ് ഡെയിലി ക്വസ്റ്റ്യൻസ് ഇടും. ഇപ്പോൾ ഓരോ ടെൻസ് ആണെങ്കിൽ ടെൻസിന്റെ ക്വസ്റ്റ്യൻസ് ഇടും. പിന്നെ സീരീസ് ആണെങ്കിൽ സീരീസ് ഇടും. അപ്പൊ നമ്മൾ മാക്സിമം അതിൽ നിന്ന് കവർ ചെയ്ത് പോകും.
യെസ് യെസ്, ശരി. അതുപോലെ നമുക്കിപ്പം നമ്മുടെ എക്സാം സീരീസ് ആണെന്നുണ്ടെങ്കിലും പറഞ്ഞിട്ട് വീക്കിലിയും പിന്നെ മറ്റുള്ള ഡെയിലി എക്സാംസ് ആണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് ക്ലാസ്, എക്സാംസ്, ലൈവ്, ഇതിൽ ഏറ്റവും കൂടുതൽ സുനിതയെ സ്വാധീനിച്ച അല്ലെങ്കിൽ സുനിതയ്ക്ക് ഒരു അപ്പർ ഹാൻഡ് ഉണ്ടാക്കുന്നത് എന്താ?
എക്സാംസ് തന്നെ റിപ്പീറ്റ് ചെയ്ത് റിവിഷൻ, അത് തന്നെയാണ് എൻ്റെ ഒരു ഇത്.
എക്സാംസ് തന്നെയാണ്. ഓക്കെ,
റിവൈസ് ചെയ്തുകൊണ്ടേയിരുന്നാലാ അത് കിട്ടത്തുള്ളൂ.
കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ മറന്നു പോകും, നമ്മൾ ഔട്ടായി.
മറന്നു.
അതായത് ഒരാഴ്ച പോലും നിങ്ങൾ പരീക്ഷ കഴിഞ്ഞ് വെറുതെ ഇരിക്കരുത് അല്ലേ?
അതെ.
പരീക്ഷ കഴിയുമ്പോഴത്തേക്ക് ഞാൻ മൊത്തം പഠിച്ചു തീർന്നതാണല്ലോ, എനിക്ക് ഇപ്രാവശ്യം കിട്ടുമല്ലോ എന്ന് എനിക്ക് ഉറപ്പില്ല അല്ലേ, അല്ലെങ്കിൽ എനിക്ക് ഇത്ര മാർക്ക് കിട്ടുമായിരിക്കാം എന്ന് പറഞ്ഞ് ഒരാഴ്ച വെറുതെ ഇരുന്നാലും നമ്മൾ താഴെ പോയി എന്നുള്ളതാണ്.
അതെ. കാര്യമില്ല.
ഈ ഒരു മേഖലയിൽ സുനിതയുടെ മാത്രമായിട്ട് എന്തെങ്കിലും പ്ലാൻ ഉണ്ടായിരുന്നോ? അല്ലെങ്കിൽ സുനിതയായിട്ട് എന്തെങ്കിലും ഒരു ഐഡിയ ഡെവലപ്പ് ചെയ്തിട്ടുണ്ടോ നമ്മളെ പിള്ളേർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഐഡിയാസ്?
അതായത് ഇപ്പോ ലാസ്റ്റ് സമയമൊക്കെ ആയപ്പോ ഞാനിപ്പോ ഈ പറഞ്ഞ പോലെ വീക്ക്നെസ്, നമ്പർ സീരീസ് അങ്ങനത്തെ വീക്ക് ആയിട്ടുള്ള ഏരിയാസ് ഉണ്ടാവുമല്ലോ, അതൊക്കെ ഞാനൊരു പ്രത്യേക നോട്ടാക്കി കൊണ്ടുപോയായിരുന്നു. പിന്നെ വർഷങ്ങളുണ്ടാവുമല്ലോ, അത് ഞാൻ ചെറിയ ചെറിയ ചാർട്ട് പേപ്പർ ഉണ്ടാവുമല്ലോ, ചാർട്ട് പേപ്പറിനെ പല പല പീസാക്കി ഞാനത് ഓരോ വർഷങ്ങൾ ഓരോ ടോപ്പിക് വൈസ് വർഷങ്ങൾ എഴുതി റിവൈസ് ചെയ്തുകൊണ്ടേയിരുന്നുണ്ടായിരുന്നു.
ചാർട്ട് പേപ്പർ ഉണ്ടാക്കി. മറിച്ച് മറിച്ച് നമ്മളെ മറ്റു ബുക്കിൽ നോക്കുന്ന കണക്ക് Yes, very good, very good.
മറിച്ച് മറിച്ച്. അതെ അതെ, അങ്ങനെ പറിച്ച് പറിച്ച് നോക്കിയായിരുന്നു. പിന്നെ റൂമിലൊക്കെ എഴുതി ഒട്ടിച്ചേ.
എഴുതി ഒട്ടിച്ചേക്കുന്നതാണ്. ഇതിന് മുന്നുള്ള എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും അല്ലേ, നമ്മൾ ഓരോ കുട്ടികളുടെയൊക്കെ വീടിൻ്റെ അകമൊക്കെ എടുത്ത് അവരെന്തൊക്കെയാണ് ചെയ്തിട്ടുള്ളതെന്നുള്ള കാര്യം. നിങ്ങൾ ഒരു തവണ ഒരു മെറ്റീരിയൽ ഉണ്ടാക്കുമ്പോഴത്തേക്കും രണ്ട് ഗുണങ്ങളാണ്. ഒന്ന് പറയുമ്പോൾ നമ്മൾ ഒരു തവണ അത് വായിച്ച് കഴിയും, 1 2 3 തവണ നമ്മളത് റിവൈസ് ചെയ്ത് കഴിയും. മാത്രമല്ല നമ്മൾ നമ്മളെ മൈൻഡ് സെറ്റിൽ വ്യത്യാസം ഉണ്ടാക്കിയെടുക്കുകയാണ്. കാര്യം എന്താ, നമ്മളതിനുവേണ്ടി കഷ്ടപ്പെടാൻ തയ്യാറാകുകയാണെന്ന് നമ്മുടെ മൈൻഡിനെ നമ്മൾ ബോധ്യപ്പെടുത്തുകയാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമ്മൾ ബേസ് തൊട്ട് അടിസ്ഥാനപരമായിട്ട് നമ്മുടെ ഒരു ചിന്താഗതിയിൽ വ്യത്യാസം വരും. ചിന്താഗതിയിൽ വ്യത്യാസം ഉണ്ടാകാത്ത ആൾക്കാരെ കുറിച്ചാണ് പറയുന്നത്, അത് വ്യത്യാസം ഉണ്ടാകും. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓരോ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് വയ്ക്കുക. ഒരു സ്റ്റെപ്പ് വെച്ചാൽ ബാക്കി എളുപ്പമായിരിക്കും അല്ലേ, നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും എന്നുള്ളതാണ്.
ഉണ്ടാക്കി.
അപ്പോൾ നമുക്ക് ഇനി വരാൻ പോകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് അതുപോലെ ഇവിടെ എത്തി ഇതുപോലെ നിങ്ങളെപ്പോലെ നിൽക്കുന്ന, നിങ്ങളെപ്പോലെ ഓരോ പരീക്ഷ കഴിയുമ്പോഴും കരയുന്ന ആൾക്കാരുണ്ട്.
അതെ. അതെ. നമ്മള് കറക്റ്റ് 58.5 58 അതിലൂടൊക്കെ ഞാനും കടന്നു വന്ന ഒരാളാണ്. അപ്പൊ നമ്മള് വിടരുത്. നമുക്ക് കിട്ടിയിട്ടാ നിർത്താൻ പാടുള്ളൂ.
നിർത്താൻ പാടുള്ളൂ.
അതെ. നമ്മളെ പല പല രീതിയിലും നമ്മളെ ഡീമോട്ടിവേറ്റ് ചെയ്യാൻ കുറെ പേരുണ്ടാവും നമ്മുടെ ചുറ്റും. അപ്പോ നമ്മൾ അതൊന്നും മൈൻഡ് ചെയ്യണ്ട. നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇതിലേക്ക് വന്നിട്ട് നല്ല രീതിയിൽ പ്രിപ്പയർ ചെയ്യുക.
ഓക്കെ, അപ്പോൾ എല്ലാവർക്കും വിജയാശംസകൾ. Thank you.